വിവാഹത്തിന് ശേഷം ഭർത്താവുമായി അവർ ബഹ്റൈനിൽ സ്ഥിരതാമസാക്കിയതാണ്. രണ്ട് കുഞ്ഞുങ്ങളാണ്. ഭർത്താവ് ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ഭാര്യയെ നിർബന്ധിച്ചു. അദ്ദേഹം ഭാര്യയ്ക്ക് നല്ല ഒരു ജോലി ഉള്ളതുകൊണ്ട് ഭാര്യയുടെ ജോലിൻ്റെ പുറത്ത് ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുക്കുന്നു. പക്ഷേ അദ്ദേഹം ബിസിനസ്സിൽ അത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം ആ കാശെല്ലാം നാട്ടിലേക്ക് എത്തിക്കുക ചെയ്തത്. ഒരു സുപ്രഭാതത്തിൽ ഭാര്യയോടും കുഞ്ഞുങ്ങളോടും പറയാതെ അയാൾ ബഹ്റൈനിൽ നിന്ന് കയറി പോന്നു. അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഈ ഭർത്താവ് ഇവളെ ചതിക്കുകയായിരുന്നു. ഇവളുടെ പേരിൽ എല്ലാ ലോണും എടുത്തിട്ട് ആളെ കാശൊക്കെ വേറെ സ്ത്രീക്ക് അയച്ചു കൊടുത്തത് വേറൊരു സ്ത്രീയുടെ കൂടെ ജീവിതം തുടങ്ങിയിട്ടുണ്ട്. നാട്ടിലെത്തിയതിനു ശേഷം ഒരിക്കൽ എന്നെ വിളിച്ച് പൊട്ടിക്കരയാ. അപ്പൻ്റെയും അമ്മയുടെയും കൂടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. അവർക്ക് സിബ്ലിങ്സ് കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഇച്ചിരി ബുദ്ധിമുട്ടും ഇറിറ്റേഷനും ഉണ്ട്. കുടുംബത്തിൽ ഒരു സമാധാനമില്ല. ഞാൻ ഇവർക്ക് വേണ്ടി ആത്മാർത്ഥമായി കുറച്ചേരം പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ബൈബിൾ തുറന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരു വചനം കിട്ടിയത് ജെറമയ 20, നിങ്ങൾ വീട് പണിത് അവിടെ താമസിക്കണം, നിങ്ങൾ പഴങ്ങളൊക്കെ നട്ടു വളർത്തണം. ദൈവം പറയുന്നത് വീട് വെച്ചാൽ മാത്രം പോരാ, കുറച്ച് കൂടുതൽ സ്ഥലം വേണം, ഇച്ചിരി പഴവും പച്ചക്കറിയും ഒക്കെ നട്ടു വളർത്താൻ പറ്റുന്ന സൗകര്യം വേണം. അത് കഴിഞ്ഞിട്ട് അവർ ചോദിച്ചു, ഇനിയിപ്പോൾ ഭാവിയിലൊരു വീട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല ബ്രദർ, ഞാനിപ്പോൾ ആയിരിക്കുന്ന അപ്പൻ്റെ അമ്മയുടെയും കൂടെയുള്ള വീട്ടിലൊരു ഇച്ചിരി സമാധാനം കിട്ടാൻ വേണ്ടിയെങ്കിലും പ്രാർത്ഥിക്കാവോ എന്നായി ചോദ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് അല്പനേരം പ്രാർത്ഥിച്ച് ഞാൻ ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് വേറൊരു വചനമാണ് കിട്ടിയത്. അത് 1 സാമുവേൽ 25-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നിങ്ങളിങ്ങനെ പറയണം, നിനക്ക് സമാധാനം, നിന്റെ ഭവനത്തിലുള്ള സകലത്തിനും സമാധാനം എന്ന്. അപ്പോൾ ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുക, എനിക്ക് സമാധാനം, എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും സമാധാനം, എൻ്റെ വീട്ടിലുള്ള സകല വസ്തുക്കൾക്കും സമാധാനം. വചനം കോട്ടി 1 സാമുവേൽ 25 കോട്ട് ചെയ്ത് പറയാൻ പറഞ്ഞു. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണം. കുറേ നാൾ കഴിഞ്ഞു, ഇവർ ഒരു ചെറിയൊരു ബ്യൂട്ടി പാർലറൊക്കെ ഇട്ടു. അതിന് കുറച്ച് സാമ്പത്തിക സഹായം ഞങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. തറവാട്ടിൽ അവരുടെ ഒരു അൻസെസ്ട്രൽ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി നടക്കുന്നൊരു കേസുണ്ട്. പെങ്കൊച്ചിൻ്റെ അപ്പനും അമ്മക്കും അനുകൂലമായി വിധി വന്നു. ഇവർക്ക് കുറച്ച് ഏക്കറുകൾ സ്ഥലം ഇവരുടെ പേര്, ഇവർ സ്വപ്നത്തിൽ വിചാരിച്ചല്ല അവർക്ക് കിട്ടുന്നു. കഴിഞ്ഞപ്പോൾ അവരുടെ സിബ്ലിങ്സും പേരൻസും യുനാനിമസ്ലി ഒരു തീരുമാനം എടുത്തു, ആ പ്രോപ്പർട്ടി മൊത്തം ഈ ഡിവോഴ്സായി അല്ലെങ്കിൽ ഭർത്താവിനാൽ വഞ്ചിക്കപ്പെട്ട് വീട്ടിൽ വന്ന പെങ്ങൾക്ക് കൊടുത്തേക്കണം. ഇവിടെ പ്രാധാന്യം അതല്ല, ഇവരുടെ സിബ്ലിങ്സിന് വേണമെങ്കിൽ കോടികൾ വില വരുന്ന ഈ പ്രോപ്പർട്ടി പെങ്ങൾക്ക് കൊടുക്കാതിരിക്കാം. മൈൻഡിൽ അങ്ങനെ ചിന്തിച്ചൂടെ, ഞങ്ങൾക്ക് എല്ലാവർക്കും അവകാശമുണ്ടെന്ന്. പക്ഷെ ഇവരുടെ എല്ലാം മനസ്സിൽ യുനാനിമസ്ലി ഒരേപോലെ നമ്മുടെ കൊച്ചു പെങ്ങൾക്ക് എന്നുള്ളൊരു ചിന്ത ഇവരുടെ തലയിൽ ഉണ്ടായെന്നുള്ള. ഞാനിത് എന്തിനാണ് എൻ്റെ കൂട്ടുകാരോട് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആരെങ്കിലും ഒരു വീട് വേണമെന്ന് കൊതിക്കുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഇച്ചിരി സമാധാനം വേണമെന്ന് കൊതിക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ട് വചനം കാണാതെ പഠിച്ചോ, അത് തീർച്ചയായും നിങ്ങൾക്ക് ഗുണം ചെയ്യും.